ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്ന് ലുലുമാളേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് 31ആണ്. അപ്പോൾ ഇന്ന് വീഡിയോ നമ്മൾ കുറച്ച് ലേറ്റായി, ഒന്നും വിചാരിക്കരുത്. അപ്പം അങ്ങനെ ഫോർമിച്ചുണ്ട്, തംസർത്താത്തുണ്ട്, റൈഹ ഉണ്ട്, പിന്നെ ഇഞ്ഞാമുണ്ട് കേട്ടോ, തസിൽത്താത്തുണ്ട്, എല്ലാവരും ഉണ്ട്. സംഭവം പൊളി കിടുവാണെന്ന് തോന്നുന്നു. പോയി നോക്കട്ടെ എന്താണ് അവസ്ഥ എന്നൊന്നും അറിയില്ലല്ലോ. ആഹാ, എന്താല്ലേ രസം, അടിപൊളി അടിപൊളി. വാവ്, നമ്മൾ എൻഡിൽ തന്നെ അടിപൊളിയാണ് കാണുന്നത്. വാവ്, ഒരു രക്ഷയുമില്ല. ഓരോരുത്തർ ഓരോ സ്റ്റെപ്പ് ഇടുന്നുണ്ട്. വാവ്, എന്ത് കളിയാണ്, വാവ് സൂപ്പർ, ഓ അടിപൊളി അടിപൊളി അടിപൊളി. ഓരോന്നും ഓരോ സൈസ് കളിക്കുന്നു. സംഭവം ഭയങ്കര തിരക്കാണ്. നമ്മളൊരിക്കലും വിചാരിച്ചില്ല തിരക്കാവും എന്നുള്ളത്. കാരണം ഭയങ്കര തിരക്കായപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി നടന്ന് ബാക്ക് കൂടെ ഇറങ്ങാമെന്ന്, ബാക്ക് കൂടെ കയറാമെന്ന് വെച്ച് അങ്ങനെ നമ്മൾ ലിഫ്റ്റൊക്കെ കയറി. ലിഫ്റ്റിൽ നിന്നൊക്കെ നമ്മൾ സൂപ്പറായി തിക്കായിരുന്നു. ഭയങ്കര ക്രൗഡാട്ടോ സത്യം പറയാച്ചാൽ. കണ്ടോ, നിങ്ങൾ താഴത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഉറുമ്പ് പോലെ കുറേ എണ്ണം ഉണ്ട്. ഔ വാവ് വാവ് വാവ്, അടിപൊളി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ആൾക്കാർ ജനങ്ങൾ കൂടി നിൽക്കുന്നത്? എന്താണ് സംഭവം ഒന്നും മനസ്സിലായില്ല. സംഭവം പൊളി DJ പരിപാടികളായിരുന്നു. എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വാവ്, പൊളി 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 വൈബ്. അങ്ങനെ നടന്നുകൊണ്ടിരുന്ന ടൈമിലാണ് അടിപിടി കേസൊക്കെ ആയത്. കളിച്ച് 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 അവരെന്തേ കളി കാര്യമായി. പിന്നെ അടി തുടങ്ങിയപ്പം അവിടുന്ന് അത് നിർത്തി വെച്ച് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. പിന്നെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത് നമ്മളെ ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഇതായിട്ട് പടക്കം പൊട്ടിക്കല്ലോ, അതിനുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അങ്ങനെ അകത്തുള്ള ആൾക്കാർ മൊത്തം പുറത്തേക്ക് ഇറങ്ങി. വാവ്, ഹായ് ഹായ് ഒക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട് അവൾ. പിന്നെ എന്താണ്, എന്ത് പറയാനാണ്, എല്ലാം അകത്തുള്ള കൊളാക്കി തന്നിക്കണ്. എന്നാലും നമ്മൾ വിചാരിച്ചില്ല ലുലുമാളത്തെ ആൾക്കാരങ്ങനെ നിർത്തി വെക്കുമെന്ന്. സാരമില്ല, അവർക്കുണ്ടല്ലോ. അങ്ങനെ മിന്നും പിയാപ്പിളൊക്കെ എല്ലാവരും ഉണ്ട്. അങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തു അവർ. അങ്ങനെ സംഭവം പൊളിയാവാൻ തുടങ്ങുകയാണ് മക്കളെ, തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വേണ്ടില്ല. അയ്യ വാ, രണ്ട് കുറച്ച് ചെക്കന്മാരവിടെ ഉണ്ട് വായ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അങ്ങനെ പൊട്ടിക്കാൻ തുടങ്ങി മക്കളെ, പൊട്ടിക്കൽ തുടങ്ങി. ടോ ടോ ടോ, കുട്ടി പേടിച്ചു പോയി. അങ്ങനെ ഒരു പടക്കം പൊട്ടി. ഇനി അടുത്ത പടക്കത്തിനായി വെയിറ്റ് ചെയ്യുകയാണ് എല്ലാവരും. കറണ്ട് പോയതല്ല, ലൈറ്റ് അവർ ഓഫ് ചെയ്താണ്. എന്നാലല്ലേ കാണാൻ ഭംഗി. തുടങ്ങി തുടങ്ങി.
എന്റെ കഴുത്ത് പോയി മോളെ, എന്റെ കഴുത്ത് പോയോ. വാവ് വാവ്. അതിന്റെ ഇടയിൽ ഓരോരുത്തർ പണ്ടത്തിൽ കോൾ ചെയ്യണേ. ആണ്.
ലതാമ്മ നല്ലോണം വീഡിയോ എടുത്തിക്കണ്.
ആരെ? ലത്തമ്മ?
ലതാമ്മ നല്ലോണം വീഡിയോ എടുത്തിക്കണ്.
എന്തേ, നമ്മളെന്താ എടുക്കയ്യാ?
നിങ്ങൾക്ക് വീഡിയോക്ക് കണ്ടന്റ് ആയിക്കോട്ടെ. ഞാൻ പേടിച്ചു.
അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോകണം.